രാവിലെ തന്നെ പയറ് പറിക്കാനായിട്ട് ഇറങ്ങിയതാണേ. നമ്മുടെ വീടിന്റെ അടുത്ത് പയറ് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടൻ കടയിലോട്ട് കൊണ്ടുപോകുന്നതിന് മുന്നേ നമുക്ക് വേണ്ട പയറ് പറിച്ചെടുക്കാനായിട്ട് പറഞ്ഞേ. ഇളം പച്ചയും അതുപോലെ കടും പച്ചയായിട്ട് രണ്ട് കളറിലായിരുന്നു കേട്ടോ പയറുണ്ടായിരുന്നത്. നല്ല നീളം ഉണ്ടായിരുന്നു. കുറച്ച് പയറ് പറിച്ചെടുത്തു കേട്ടോ. നല്ല നീളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുണ്ടെങ്കിൽ തന്നെ ഇഷ്ടം പോലെ തോരൻ വെക്കാനുണ്ട്. പിന്നെ മത്തങ്ങയും പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മുന്നേ അമ്മ കത്തി മത്തങ്ങ മുറിക്കുന്നതിന് മുന്നേ നന്നായിട്ട് കത്തി തേച്ച് മുറിച്ച് കൂട്ടി തന്നു കേട്ടോ. നമ്മൾ ഈ പാറപ്പൊടിയിലാട്ടോ കത്തി തേച്ചെടുക്കുക, വെള്ളാരം കല്ലിന്റെ പാറ പൊടിച്ചിട്ട്. അത് കഴിഞ്ഞ് മത്തങ്ങ അരിഞ്ഞ് എലിശ്ശേരി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അരപ്പിനുള്ളതൊക്കെ എടുത്തു, മത്തങ്ങ വേവാനായിട്ട് വെച്ചു. പയറും മത്തങ്ങയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരപ്പ് നന്നായിട്ടൊന്ന് അരച്ചും കൂടെ എടുത്ത് എല്ലാം കൂടെ ചേർത്ത് കടുകും വറുത്ത് തേങ്ങയും കൂടെ ഒന്ന് വറുത്ത് ചേർത്തു കേട്ടോ. എലിശ്ശേരിയും പിന്നെ കഞ്ഞിയാട്ടോ ഉച്ചത്തേക്ക് കഴിച്ചത്. ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ അന്നിട്ട് അരിഷ്ടം എടുക്കുക കേട്ടോ. കാട്ടുനെല്ലിക്കയുടെ കുറച്ച് അരിഷ്ടം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അല്ലാതെ നമ്മൾ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ അരിഷ്ടം എടുത്ത് കുപ്പിയിലാക്കി വെച്ചു കേട്ടോ. ലഹരിയൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇതിൽ.